സാറിന്റെ ഒരു ഫൈൻഡിങ്സിൽ എന്തിനായിരിക്കും തൊട്ടടുത്ത് മുന്നിലുള്ള മാസം ജസ്ന ഒരു പരിശോധനയ്ക്ക് പോകാനുള്ള സാഹചര്യം? ഒരു കാരണവശാലും ഇനി സത്യം പുറത്തു വരില്ല എന്ന് ജസ്നയുടെ പിതാവിന് ബോധ്യം വന്നിരുന്നു.
വരില്ല.
സാർ, ഒരു സംശയം, സാറിന്റെ അന്വേഷണം നീണ്ടുപോവുകയാണ്, സി ബി ഐയുടെ എൻക്വയറി വരുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം. സാറിന്റെ അന്വേഷണം ആ രീതിയിൽ പോയിരുന്നെങ്കിൽ ജസ്നയെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു ഒരു വിശ്വാസമുണ്ട്. അതായത് ജസ്നയുടെ കുടുംബത്തിന് ജസ്ന എങ്ങോട്ട് പോയി എന്ന് പെട്ടെന്ന് കണ്ടെത്തേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നെങ്കിലും ജസ്ന തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ സാറിന്റെ ഉണ്ട്. പത്തനംതിട്ടയിൽ നിന്നും കാണാതായ ജസ്ന, ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്? ജസ്ന എവിടെയാണ്? മൂന്ന് അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. ആദ്യം ലോക്കൽ പോലീസ്, പിന്നീട് ക്രൈംബ്രാഞ്ച്, ഒടുവിൽ C B I. C B ഐയും കൈമലർത്തിയിരിക്കുന്നു. ജസ്ന എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല പോലും. ഈ കേസിൽ ഞാൻ പറഞ്ഞു മൂന്ന് അന്വേഷണ സംഘമുണ്ടെന്ന്. നടുവിൽ അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ചാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീ മുഹമ്മദ് കബീർ റാവുത്തർ, ഡിവൈഎസ്പി ആണ് അദ്ദേഹം, റിട്ടയറായി. പ്രമാദമായ ആ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. സാറിനോട് തന്നെ നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം, എ ബി സി മലയാളം ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
സാർ, എന്താണ് സംഭവിച്ചത് കേസിൽ?
ഈ കേസിൽ സി ബി ഐയുടെ കണ്ടെത്തലിൽ ആദ്യത്തെ പത്ത് ദിവസത്തെ അന്വേഷണം വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയുള്ളതായിരുന്നു, ഗൗരവത്തോടു കൂടിയുള്ളതല്ല. അതിന് കാരണം സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഒളിച്ചോട്ടം കേസ് പോലെ ആണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാര്യമായ ശ്രദ്ധ ഇതിന് കിട്ടിയിട്ടില്ല. ഒരു പെൺകുട്ടി കാണാതെ പോയി എന്നുള്ള വിവരം ഈ കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് രാത്രി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അതായത് ഇന്ന ഓട്ടോറിക്ഷയ്ക്കാണ് പോയതെന്ന് കുട്ടിയുടെ പിതാവിന് അന്ന് രാത്രി തന്നെ പോയ അന്ന് രാത്രി തന്നെ വിവരം കിട്ടിയതാണ്. ആ ഓട്ടോറിക്ഷയെ പിന്തുടർന്ന് ഇന്ന ബസ്സിനാണ് പോയതെന്നും കണ്ടുപിടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഈ കേസിൽ ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ കയറിപ്പോയ ബസ്സിലെ കണ്ടക്ടറെയും സഹയാത്രികരെയും കണ്ടു ചോദിച്ചിട്ടുള്ളത്.
ലോക്കൽ പോലീസ്
ലോക്കൽ പോലീസ് രണ്ട് മാസങ്ങൾക്ക് ശേഷം. അപ്പോഴേക്കും നിരവധി ആളുകൾ ആ ബസ്സിൽ കയറി ഇറങ്ങുകയും ചെയ്ത് ഈ കണ്ടക്ടറുടെ ഓർമ്മ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ഞങ്ങളും ഈ കണ്ടക്ടറെ പലതവണ കണ്ടു ചോദിക്കുകയുണ്ടായി. സഹയാത്രികരായിരുന്ന പലരെയും കണ്ടു ചോദിക്കുകയുണ്ടായി. അവർക്കൊന്നും തന്നെ കൃത്യമായി ഇത് ഈ കുട്ടി ആ ബസ്സിലുണ്ടായിരുന്നെന്ന് പറയാൻ ഫോട്ടോ ഏതാണ്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് മാക്സിമം ഡെവലപ്പ് ചെയ്യാവുന്ന അത്രയും ഡെവലപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൽ ആദ്യ ബസ്സിൽ പോയ ആ പിന്നെ കണ്ട ആ കുട്ടി, കുട്ടിയുടെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന ഒരു പയ്യനാണ്. ആ പയ്യനെ ഓർമ്മിക്കുകയും അത് ആ വണ്ടിയിലുണ്ടായിരുന്നെന്ന് പറയുകയും ചെയ്തിരുന്നു. എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നത് കണ്ടതും ആ കുട്ടി തന്നെയാണ്. അതിനുശേഷം പോയ ബസ്, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ബസ് ശിവഗംഗ എന്നാന്ന് തോന്നുന്നു. ആ ബസ്സിൽ ആ ബസ്സിൽ ഒരു പുലിക്കുന്നിന് പോയിട്ടുണ്ട്. അതിൽ ഈ ക്യാമറയിൽ നിന്നും കിട്ടാവുന്ന ദൃശ്യങ്ങൾ കൂടുതലും ഈ കാണാതെ പോയ പെൺകുട്ടിയുടെ സഹോദരന് ജെയ്സാണ് പലയിടത്തുനിന്നും പോയി കളക്ട് ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തിലും ശരിക്കും പറഞ്ഞാൽ ലോക്കൽ പോലീസിന് വീഴ്ച വന്നിട്ടുണ്ട്.
അതിൽ മുണ്ടക്കയം എത്തുന്നതിന് രണ്ട് കിലോമീറ്റർ ഇപ്പുറമുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ പിന്നെ വീടിന് മുൻവശം സ്ഥാപിച്ചിരുന്ന ഒരു സി സി ടി വിയിൽ നിന്നും ഈ ബസ് പാസ് ചെയ്ത് പോകുന്നതും ഈ ബസ്സിൻ്റെ സൈഡിൽ ഈ കുട്ടി ഇരിക്കുന്ന ഒരു രൂപസാദൃശ്യമുള്ള ഒരു കുട്ടി ഇരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് അതിനെ തുടർന്നുള്ള പോയതിൻ്റെ സ്റ്റോപ്പുകൾ ഒന്നോ രണ്ടോ സ്റ്റോപ്പുകളേ ഉള്ളൂ. ആ സ്റ്റോപ്പുകളിലൊക്കെ കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തി. അവിടെയൊന്നും തന്നെ പിന്നെ ഇറങ്ങിയതായിട്ടുള്ള ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. തുടർന്ന് ഈ കേസ് പിന്നെ മുണ്ടക്കയം സ്റ്റാൻഡിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത് ആ സമയത്ത് അവിടുത്തെ ക്യാമറകൾ വർക്ക് ചെയ്തിരുന്നില്ല. കാരണം അവിടെ പവർ സപ്ലൈ ഇല്ലായിരുന്നു ആ സമയം. പിന്നീട് ഒന്ന് രണ്ട് പടങ്ങൾ ഈ പത്രമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയുണ്ടായി. അത് ശരിക്കും നടന്നു പോകുന്നത് അത് ശരിക്കും ആ കുട്ടിയാണെന്നുള്ളതിന് യാതൊരു സ്ഥിരീകരണവുമില്ല.
ഒരു കുട്ടി നടന്നു പോകുന്നു,
കാരണം അത് ഈ ലോക്കൽ പോലീസിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ടീം അംഗങ്ങളുണ്ടായിരുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അംഗങ്ങളിൽപ്പെട്ട ചിലർ അവരുടെ മനോധർമ്മം അനുസരിച്ച് അന്വേഷണം നടത്തി ഒരാൾ ആ എന്ന് പറഞ്ഞു വരുത്തിയിരിക്കുന്നു.
അന്വേഷണം നടത്തിയാൽ അതിലാരോ ഒരാളാണ് അതിൽ നടന്നു പോകുന്നതാണ് അതിൽ ക്യാമറയിൽപ്പെട്ടത്. ഉം.
സത്യത്തിൽ അതാകാൻ യാതൊരു സാധ്യതയില്ല. കാരണം ആ ദിവസം അവിടെ സ്റ്റാൻഡിൽ ഇറങ്ങിയെങ്കിൽ കാണാമായിരുന്ന സ്റ്റാൻഡിനുള്ളിൽ ഫിറ്റ് ചെയ്തിരുന്ന ക്യാമറകൾ വർക്ക് ചെയ്തിരുന്നില്ല.
ഉം.
അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ അവിടുത്തെ ക്യാമറകൾ സ്റ്റോപ്പായി എന്ന് കിട്ടിയ ഈ ക്യാമറയിൽ തന്നെ ഒന്ന് രണ്ടെണ്ണം അതിനകത്ത് പിന്നെ ആ ദിവസത്തെ ഞാൻ തെളിയിക്കുന്ന രേഖകളൊന്നും കിട്ടിയിട്ടില്ല, ഇന്ന ദിവസത്തെ ആണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെയുള്ള അതിൻ്റെ ഹാർഡ് ഡിസ്കിലുണ്ട്. അപ്പോൾ അന്നത്തെ ക്യാമറ കയ്യിൽ എങ്ങും കിട്ടാൻ പതിയാൻ സാധ്യതയില്ല. പിന്നെ മുണ്ടക്കയത്ത് വന്നാൽ ഇത് എങ്ങോട്ട് പോയി എന്നറിയാനും മാർഗ്ഗമില്ല. അത് തന്നെയല്ല, ഇതിനകത്ത് ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു ഈ കുട്ടി പോയപ്പോൾ ധരിച്ചിരുന്ന ഡ്രസ്സിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്.
അവർക്ക് സ്ഥിരീകരണം ഇല്ലായിരുന്നു.
എഫ് ഐ ആറിൽ പറഞ്ഞിരുന്നത് ജീൻസും ടോപ്പും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവർ കൊടുത്ത മൊഴിയിൽ.
അവർ കൊടുത്ത മൊഴിയോ അതോ? ഉം.
എന്നാൽ അതിനെ കേന്ദ്രീകരിച്ച് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുകയും മുണ്ടക്കയത്തു നിന്ന് പുറപ്പെടുന്ന ആ സമയത്ത് പാസ് ചെയ്തിട്ടുള്ള ഏതാണ്ട് നിരവധി ഓട്ടോറിക്ഷകൾ പരിശോധിച്ച്, അതായത് നമ്മൾ ഈ കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പരിശോധിച്ചിട്ട് അതിലെ ഒരു സാമ്യം തോന്നിയ ഒരു ജീൻസ് ഇട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു രൂപം കണ്ട് നമ്മൾ അത് ഓടിച്ചിരുന്ന ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തുകയും അയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ആ പടങ്ങൾ നമ്മൾ ഈ പിതാവിൻ്റെ മറ്റേ ഈ കാണാതായ പോയ പെൺകുട്ടിയുടെ സഹോദരിയെ കാണിച്ചപ്പോഴാണ് പറയുന്നത്, ആ സമയത്താണ് അവർ വെളിപ്പെടുത്തുന്നത് അവൾ ചുരിദാർ ഇട്ടുകൊണ്ടാണ് പോയത്
പോയത്. എന്തുകൊണ്ടാണ് അവർ ആ കള്ളത്തരം പറഞ്ഞത്? മനഃപൂർവ്വം പറഞ്ഞതാണോ അല്ലോ?
അത് പിന്നെ മനഃപൂർവ്വം ആകാനാണ് സാധ്യത എന്നാണ് ഞാൻ മനഃപൂർവ്വം അല്ല ആകാനാണ് സാധ്യത. കാരണം അതവർക്ക് ഉടനെ തെളിയണമെന്ന് താല്പര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതായത് ജസ്നയുടെ കുടുംബത്തിന് ജസ്ന എങ്ങോട്ട് പോയി എന്ന് പെട്ടെന്ന് കണ്ടെത്തേണ്ട ആവശ്യമില്ലായിരുന്നു.
അതായത് ഏത് പിന്നെ മിസ്സിംഗ് കേസാണെങ്കിലും ഒരാൾ വീട് വിട്ടു പോകണമെന്നൊരു കാരണം ഉണ്ടാവും. ഇവിടെ ഈ കേസിൽ വ്യക്തമായൊരു കാരണം കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു വലിയ ദൗർബ ദൗർലഭ്യമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർ പല കാര്യങ്ങളും ഹൈഡ് ചെയ്താണ് നമ്മൾക്ക് പല കാര്യങ്ങളും ഒളിപ്പിക്കുന്നുണ്ട്.
ജസ്നയുടെ വീട്ടുകാർ ഒളിപ്പിക്കുന്നുണ്ട്
അവരും അന്നേ തുറ മനസ്സ് തുറന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഇത് നേരത്തെ കിട്ടുമായിരുന്നെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അവരല്ലെങ്കിൽ ഈ ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഈ ജീൻസ് ഇട്ടുപോയി എന്നൊരു അത് കറക്റ്റ് ചെയ്യാൻ എത്രയോ അവസരം അവർക്ക് പോലീസിൻ്റെ മുന്നിൽ പറയാനുണ്ടായിരുന്നിട്ടും അവർ പറയാതിരുന്നു എന്നുള്ളത് അത് നമ്മൾ സംശയകരമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ.
ഇദ്ദേഹത്തെ, അതായത് ജസ്നയുടെ പിതാവിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. അതിൽ കാര്യമായൊരു തെളിവും കിട്ടിയില്ല എന്നാണ്.
അത് ഞാൻ പിന്നെ ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടില്ല അദ്ദേഹം. അതായത് ഇത് തെളിയിക്കപ്പെടില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷമായിരിക്കും അദ്ദേഹം അങ്ങനെയൊക്കെയുള്ള മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക്
ഒരു കാരണവശാലും ഇനി സത്യം പുറത്തു വരില്ല എന്ന് ജസ്നയുടെ പിതാവിന് ബോധ്യം വന്നിരുന്നു.
വരില്ല, വന്നിരുന്നി വന്നിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ വരാൻ കഴിയില്ല.
വന്നിരിക്കാം.
കാരണം എന്താണെന്ന് വെച്ചാൽ കാരണങ്ങൾ ഒന്നും ഇവരാരും ബോധിപ്പിക്കുന്നില്ല എന്തുകൊണ്ട് പോയി എന്നുള്ളത്. അതിനിടയിലാണ് ഈ പിന്നെ ഈ ലോക്കൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഈ നിരവധി ടീം അംഗങ്ങൾ പല അന്വേഷണങ്ങളും നടത്തിയെങ്കിലും അതിൽ പലതും നമ്മുടെ റെക്കോർഡിലില്ല. അത്തരത്തിലൊന്നാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജസ്നയെ കണ്ടെത്താമെന്നുള്ള ഒരു പിന്നെ വെബ്സൈറ്റ് ഇതിനകത്ത് ആങ്ങളെയും പിന്നെ സഹോദരിയും കൂടി പിന്നെ ആ സമയത്ത് ജസ്ന പിന്നെ മെൻസസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് നീണ്ട ഒരു വീഡിയോ ഇറക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യകത എന്തെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ കൊടുത്തൊരു മൊഴിയെ വിശദീകരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. കാരണം ഇവൾ പോകുമ്പോൾ അവളുടെ ഷഡ്ഡിയൊക്കെ അവിടെ ഊരി ഇട്ടിട്ടാണ് പോയത്, ഞാനാണ് കഴുകിയതെന്നൊക്കെ പറഞ്ഞ് സഹോദരി ഇത് നടത്തിയിരുന്നു. അപ്പോൾ ആ നടത്തിയതിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ല എന്നുള്ളതാണ് മെഡിക്കൽ റെക്കോർഡ്സ് മനസ്സിലാക്കുന്നത്.
ഏത് മെഡിക്കൽ റെക്കോർഡ്സ്?
മെഡിക്കൽ റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ
മെഡിക്കൽ റെക്കോർഡ്സ് എന്ന് പറയുമ്പോൾ ഈ ജസ്ന ആ സമയത്ത് ഒരു പരിശോധന നടത്തിയിരിക്കണമല്ലോ.
നടത്തിയ, അതായത് ഇതിൻ്റെ ഒരു മാസം മുന്നേ ഫെബ്രുവരി ഇരുപത്തിനാലിന് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് അസീസി ഹോസ്പിറ്റലിലും തുടർന്ന് പിറ്റേ ദിവസം ഇരുപത്താറിൽ മേരി ക്വീൻസിലും പിന്നെ വയറുവേദനയുമായി ബന്ധപ്പെട്ട് ഇവർ ഇത് നടത്തിയിരുന്നു, ജസ്നയ്ക്ക് പരിശോധന നടത്തിയിരുന്നു.
ഉം. ജസ്നയ്ക്ക് പരിശോധന നടത്തിയിരുന്നു. ഉം.
അതിൽ സംശയകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മെഡിക്കൽ റെക്കോർഡിൽ റെക്കോർഡിൽ പ്രത്യേകമായി ഡേറ്റ്സ് ഒന്നും, സാധാരണ ഒരു പെൺകുട്ടിയുടെ ഒരു ഇത്തരം വയറുവേദന സംബന്ധിച്ചൊരു വരുവാണെങ്കിൽ പീരീഡ്സ് ഡേറ്റൊക്കെ അതിൻ്റെ റെക്കോർഡിൽ എഴുതാറുണ്ട്.
ഉം. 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 ഉം.
മേരി ക്വീൻസിൽ അങ്ങനെ എഴുതിയിട്ടില്ല.
ഉം.
അങ്ങനെ എഴുതാതിരിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ ഒരു സിസ്റ്റർ ഡോക്ടറാണ്.
ഉം.
അപ്പോൾ ആ സിസ്റ്റർ ഡോക്ടർ പറഞ്ഞു അത് കാഷ്വലായിട്ട് വിട്ടുപോയതായിരിക്കാം എന്നാണ് മറുപടി പറഞ്ഞെങ്കിൽ ഈ സിസ്റ്ററിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഈ സിസ്റ്റർ കൊല്ലമുള്ള സ്വദേശിയാണ്.
ഉം. ഉം. ഉം.
കൂടാതെ അവിടെ ഈ കൺസെൻറ്റ്, ഇതിനൊക്കെയുള്ള കൺസെൻറ്റ് ഒരു ലെറ്റർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ലെറ്റർ ഒപ്പിട്ട് കൊടുത്തതിലെ ഒപ്പിട്ടിരിക്കുന്നത് പിതാവോ സഹോദരനോ അല്ല.
പിന്നെ
ഈ ഒപ്പ് സഹോദരൻ്റെ അല്ല എന്ന് നമ്മൾക്ക് മനസ്സിലായപ്പോൾ അതിനെപ്പറ്റി അന്വേഷണം നടത്തി.
ഉം.
ആ അന്വേഷണം നടത്തിയപ്പോൾ ഈ സഹോദരൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് അത് ഞാൻ ചില സമയങ്ങളിൽ എൻ്റെ ഒപ്പ് മാറ്റിയിട്ട് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ് ഒരു കഥയുമായി വന്നു സഹോദരൻ.
സഹോദരൻ പറഞ്ഞു. ഉം.
അത് അതിനുവേണ്ടി നമ്മൾ വേറൊരാളെ നമ്മൾ ഒന്ന് രണ്ട് പേരെ നമ്മൾ സംശയകരമായി നമ്മൾ സമീപിച്ചപ്പോഴാണ് ഇദ്ദേഹം അങ്ങനെ ഒരു കഥയുമായിട്ട് വന്ന് ഞാൻ ചില സമയങ്ങളിൽ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കാറുണ്ട്.
ഉം. സാർ ഒരുപാട് പ്രതികളെയും കുറ്റവാളികളെയും കണ്ടിട്ടുള്ള ആളാണ്. അത് കേട്ടപ്പോൾ എന്ത് തോന്നി?
അത് അതുകൊണ്ടാണ് ഞാൻ ബലമായി പറയുന്നത്, പല കാര്യങ്ങളും ഇവർ മറച്ചു വെക്കുന്നുണ്ട്. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിൻ്റെ മുന്നിലും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അത്തരം മറച്ചു വെക്കലിന് ഇവർ ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവർക്കെന്തെങ്കിലും ഇത് ഈ കഥ ഇങ്ങനെ അവർ ഒരു അരമണിക്കൂറുള്ള വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നാൽ പോലീസിൻ്റെ ഭാഗത്ത് അവിടെയും വീഴ്ചയുണ്ട്. ഈ ഞാൻ പല ഈ ടീം അംഗങ്ങളിൽ പലരോടെയും കണ്ടു ചോദിച്ചപ്പം പറഞ്ഞു ഈ ഇത് മെഡിക്കൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെ യാതൊരുവിധ റിസൾട്ടുകളോ പോയതിൻ്റെ റിസൾട്ടുകളോ ഒന്നും തന്നെ റെക്കോർഡ്സ് ഇല്ല.
റെക്കോർഡ്സ് ഇല്ല. പോലീസ് ഫയലിൽ നിന്ന് അതെങ്ങോട്ട് പോയി?
അത് അങ്ങനെയല്ല, അതിനകത്തൊരു ശരിയായ കോർഡിനേഷൻ പിന്നെ ഈ ഡി വൈ എസ് പി ലെവലിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അതായത് പല ടീമുകളെ പല വഴിക്ക് അന്വേഷണത്തിന് വിടും.
ഉം.
ഇവരുടെ ഒന്നും അന്വേഷണ റിപ്പോർട്ട് കൃത്യമായി വാങ്ങിച്ച് ഫയൽ പിന്നെ ഫയൽ ചെയ്യുന്ന അല്ലെങ്കിൽ സി ഡി എഴുതുന്ന രീതി ഇല്ലായിരുന്നു എന്നാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
ഉം. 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 മനസ്സിലാവുന്നത്. ഞാൻ പഴയ ഒരു ചോദ്യത്തിലേക്ക് തന്നെ പോവുകയാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചു വന്ന വിഷയം, സാറിന്റെ ഒരു ഫൈൻഡിങ്സിൽ എന്തിനായിരിക്കും ആ തൊട്ടടുത്ത് മുന്നിലുള്ള മാസം ഈ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു പോയത് ജസ്റ്റിനെ ഒരു പരിശോധനയ്ക്ക് പോകാനുള്ള സാഹചര്യം?
വയറുവേദനയുടെ പ്രൊട്ടക്ഷനിലാണ് പോയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഈ രണ്ട് ഹോസ്പിറ്റലുകളിലും പിന്നെ ഇവർ ഈ പറയുന്ന ഈ സാധുത ഞാൻ കാണുന്നില്ല. അതായത് ഈ പിന്നെ യൂറിൻ പരിശോധിച്ചിട്ടുണ്ട്. യൂറിൻ പരിശോധനയിൽ മെൻസസ് ഉള്ള ആൾക്ക് ഒരു ഇത്ര ശതമാനത്തിലധികം ആർ ബി സി ഉണ്ടാകുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
ഉം.
അത് ഇക്കാര്യത്തിൽ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ പിന്നെ ഇവരുടെ വീട്ടിലെ ഒരു വീട്ടു വേലക്കാരി കുറച്ച് നാൾ മുമ്പ് ഇവരുടെ അമ്മ എന്തോ വയ്യാതെ കിടന്നപ്പോൾ നിന്നിരുന്നു, അവരെ കണ്ടു ചോദിച്ചിരുന്നു. അപ്പോൾ അവരെ കൊണ്ടാണ് ഈ അടിവസ്ത്രങ്ങളൊക്കെ അലക്കിപ്പിക്കുന്നത് എന്നുള്ള ഒരു കഥ ഈ സഹോദരി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് ആ വേലക്കാരി പറയുന്നത്. അപ്പോൾ ഇത്തരം കഥകളെ മറച്ചു വെക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് സംശയം തോന്നിയത്. അതവരുടെ സ്വകാര്യതയായിരിക്കാം, അത് അത് വെളിപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഈ ഇത്തരം കഥകളെ എല്ലാം മറച്ചു വെക്കുകയും പകരം ഈ പിന്നെ ഈ ക്രിസ്ത്യൻ പിന്നെ മതസംഘങ്ങളെയൊക്കെ ഇളക്കി വിട്ടിട്ട് ഇതെന്തൊരു ലവ് ജിഹാദ് പോലെയുള്ളൊരു സംഭവമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് ഉണ്ട് അത് അത്തരത്തിൽ.
ശ്രമിക്കുന്നുണ്ട്
പിന്നെ ഇത് കൂടാതെ ഈ രാഷ്ട്രീയ ആൾ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ കൂടിയിട്ട് ഈ ഇവരെ ഒരു വേട്ടയാടുന്ന രീതിയിലേക്ക് വരികയും പിന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ദൈനംദിനമുള്ള പിന്നെ പുരോഗതിയെ ഓരോ ദിവസവും പിന്നെ പത്രങ്ങളിൽ വരികയും അത് ഈ ഇതിനകത്ത് ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ തന്നെയുള്ള ആൾക്കാർ പലതും ലീക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി, ഒരുപക്ഷെ അവർക്ക് ആളാകാൻ വേണ്ടി എന്തായിരിക്കാം. അപ്പോൾ അങ്ങനെ ലീക്ക് ചെയ്ത് കൊടുക്കുന്ന അന്വേഷണ പുരോഗതിയുടെ വിവരങ്ങൾ ഓരോ ദിവസവും ദൈനംദിനം പത്രങ്ങളിലും പിന്നെ ദൃശ്യമാധ്യമങ്ങളിലും വരികയും അതിനെ തുടർന്ന് അത് നാളെ പോലീസ് എന്ത് ചെയ്യാൻ പോകുന്നു എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരെ അല്ലല്ല അല്ല ലോക്കൽ പോലീസിന്റെ അപ്പൊ അതെനിക്ക് ഞാൻ ഏറ്റെടുത്തതിന് ശേഷം അങ്ങനെ ഒരു ഈ മീഡിയ ഗൈഡഡ് ആയിട്ടോ അല്ലെങ്കിൽ ഉള്ള ഒരു അന്വേഷണം പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ, ഞങ്ങളുടെ അന്വേഷണം നീങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വിവരങ്ങളും ഞാൻ കൊടുക്കാറില്ലായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം.
സാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് ലോക്കൽ പോലീസ്. സാർ സാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ഞാൻ പറയാം. സാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എസ് പിയുടെ ഭാഗത്ത് നിന്നൊരു ഒരു പരാമർശം ഉണ്ടായി, ജസ്ന ജീവിച്ചിരിപ്പുണ്ട്, ഈ കൊറോണയുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും.
അല്ല, അതിനെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചാൽ അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹമാണല്ലോ വെളിപ്പെടുത്തുന്നത്. എനിക്കങ്ങനെ ഒരു ഇതില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കമൻ്റൊന്നും പറയില്ല.
പറയില്ല.
ആ ഈ മീഡിയ ഗൈഡെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ രൂപസാദൃശ്യമുള്ള ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടുകൂടി അതൊരു ഒരു ടൈപ്പ് മുഖഭാവമുള്ള ഒരു ഒരു രൂപമാണ്, കണ്ണാടി ധരിച്ച ഒരു കുട്ടികളുടെ ആ പ്രത്യേകത.
ഒരു പ്രത്യേകതയുണ്ട്.
അത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ ആ സംശയ കണ്ണോടുകൂടി നാട്ടിൽ എവിടെ ഇറങ്ങി നോക്കിയാലും ഒരുപക്ഷെ സംശയം തോന്നുന്ന പല്ല് കെട്ടി കണ്ണാടി വെച്ച ഒരു ടൈപ്പ് ജസ്നയാണെന്ന് തോന്നും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിൽ എവിടെ കണ്ടാലും ആൾക്കാർ ഉടനെ ആൾക്കാരുടനെ തന്നെ വിളിച്ചു പിന്നെ ഇതിന്റെ പിന്നാലെയായി പോലീസ്.
കോളുകൾ വരാൻ വിളിച്ചു പറയാൻ. പോലീസ്.
അപ്പൊ അത് ഒന്ന് രണ്ട് ഞാനത് ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ടായതോടുകൂടി ഞാൻ പിന്നെ അത് ആ ഒരു വിഷയം ഓവർകം ചെയ്തെന്താന്ന് വെച്ചാൽ മീഡിയയ്ക്ക് വിവരങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുക, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അത്തരം വിളിച്ച് പറച്ചിൽ ഏതാണ്ട് അവസാനിച്ചു.
നിന്ന് അവസാനിച്ചു.
അത് പിന്നെ ആൾക്കാർക്കൊരു കൗതുകത്തിന് വേണ്ടി കാണുമ്പോൾ ഇങ്ങനെ വിളിച്ച് പറയാം.
വിളിച്ചു പറയുന്നത്. സാർ, ഒരു സംശയം, സാറിന്റെ അന്വേഷണം നീണ്ടുപോവുകയാണ് സി ബി ഐയുടെ എൻക്വയറി വരുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം. സാറിന്റെ അന്വേഷണം ആ രീതിയിൽ പോയിരുന്നെങ്കിൽ ജസ്നയെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു ഒരു വിശ്വാസമുണ്ട്?
അല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞാൽ പ്രാഥമികമായി കിട്ടേണ്ട തെളിക്കേണ്ട ലഭിക്കേണ്ട തെളിവുകൾ നമ്മൾ പിന്നെ എടുക്കാതിരുന്നിട്ട് എത്ര വിദഗ്ധന്മാർ വന്ന് അന്വേഷിച്ചാലും അതിൻ്റെ പുറമെ നമുക്ക് ഒന്നും നശിപ്പി നശിപ്പിച്ചു പറഞ്ഞാൽ മനഃപൂർവ്വമല്ല, അവരുടെ ഇഗ്നോറൻസ് കൊണ്ടോ അല്ലെങ്കിൽ അനാസ്ഥ കൊണ്ടോ ആണ് സംഭവിച്ചിട്ടുള്ളത്.
ഉം. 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 ബേസ് നശിപ്പിച്ചു കളഞ്ഞു കേസിന്റെ. ഉം. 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 ഉം.
അതങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഇത്. പക്ഷേ പിന്നെ ഈ ഒരു കുറച്ച് ശതമാനം ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഫാക്റ്റ് ശരിയായ രീതിയിൽ പിന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറുന്നതിൽ അവർ ഇഷ്ടപ്പെട്ടിരുന്നത്
ഉം. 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 ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതേതെങ്കിലും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളായിരിക്കുമോ?
ഞാൻ മനസ്സിലാക്കുന്ന അവർക്ക് അവർക്ക് എന്തൊക്കെയോ ഒരു ധാരണയുണ്ട്, ഈ കുട്ടി ഏത് വഴിക്കാണ് പോകാൻ സാധ്യത എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്.
ഉണ്ട്,
അത് പുറത്തു വരുന്നത് അവർ ഇഷ്ടപ്പെടുന്ന പെടാത്ത ഒരു വാർത്തയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യാം
ചെയ്യാം
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഏതെങ്കിലും ഒരു ചെറിയൊരു തുമ്പെങ്കിലും അക്കാര്യത്തിൽ കിട്ടിയിരുന്നോ സാറിന്?
ആ തുമ്പെന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ പറഞ്ഞത്, ആദ്യമേ ഒരു ഒരു സാക്ഷി റെസിസ്റ്റിങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് ബ്രേക്ക് ചെയ്യണേ പാടാണ്.
ഉം.
കാരണം ആദ്യം പറഞ്ഞൊരു കള്ളം അതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ,
ഉം. ഉം.
ഒരാളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗത്തെ ബോധ്യപ്പെടുത്തി, അത് പിന്നെ അയാൾ അത് പിന്നെ അയാൾക്ക് അതിലൊരു റെസിസ്റ്റൻസ് കിട്ടും.
ഉം. ഉം. ഈ പറയുന്നത് ജസ്നയുടെ പിതാവാണ്.
പിതാവ് അല്ല, പിതാവിനെ സംബന്ധിച്ചല്ല, നിരവധി ദുരൂഹതകൾ ഇതിനകത്ത് പലതിലും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ആ ആ രീതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞപ്പോൾ അത് നമുക്ക് കൂടുതൽ തെളിവുകൾ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് അത് പോകുന്നത്.
ഉം. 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 ഉം.
കൂടുതൽ തെളിവ് കിട്ടാതെ നമുക്കിപ്പോൾ ഒരാളുടെ ഒരു ഇപ്പം ജസ്ന മരിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ബോഡി കിട്ടണം.
ബോഡി കിട്ടണം.
അത് കിട്ടാത്തിടത്തോളം കാലം നമ്മൾ മരിച്ചെന്ന് പറയാൻ പറ്റില്ല.
ഉം. മരിച്ചു എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ആ ഒരു സ്റ്റേജാണ് ഈ ഈ ശരിക്കും ഈ കേസ്.
ഉം. എന്നാൽ ജീവിച്ചിരിപ്പുണ്ടതിന് ഒരു തെളിവുമില്ല.
ഒരു തെളിവില്ല. പിന്നെ ഈ കൂട്ടുകാർ ഇപ്പോൾ ഇപ്പോഴും ഈ ചില ക്രിസ്ത്യൻ സംഘടനകളൊക്കെ ഈ ലവ് ജിഹാദുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോളേജിലെ ഉള്ള അടുത്ത കൂട്ടുകാരി എന്തോ ഈ മാർക്ക് സംബന്ധിച്ച് തലേ ദിവസം കണ്ടൊന്ന് വിളിച്ചിരുന്നു, തലേ ദിവസമാണെന്ന് തോന്നുന്നു വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടിയുടെ പിന്നെ സഹോദരിയുടെ ഭർത്താവ് ഇതിൻ്റെ കോളിൽ പിന്നെ ഫോണിലേക്ക് കണ്ട് മലപ്പുറത്തു നിന്നെന്തോ ഒരു കോള് വന്നു.
ഉം.
മലപ്പുറത്തെങ്ങാണ്ടൊക്കെ ബന്ധവും പഠി പഠിച്ചിട്ടൊക്കെ ഉള്ള ആളാണ് അയാൾ. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുള്ളതാണ് നടത്തിയിട്ടുണ്ട്.
ഉം. നടത്തിയിട്ടുണ്ട്. ഉം.
അതിലൊന്നും യാതൊരു വാസ്തവവും ഇല്ല.
ഉം.
പിന്നെ ഓരോരുത്തർക്കും ഓരോ കേസും കിട്ടാതെ വരുമ്പോൾ അത് എവിടെയാണ് അവരുദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ അല്ലെ സാമുദായിക നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അത്തരം പ്രസ്താവനകളൊക്കെ വരുന്നത്.
ഉം. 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 ഉം.
അതിന് അടിസ്ഥാനമൊന്നുമില്ലാത്തതാണ് അത്തരം കാര്യങ്ങൾ.
സാറിന്റെ ഒരു വിശ്വാസമില്ല, സാറിന്റെ ഒരു അന്വേഷണത്തിൽ ഈ ഫയലുകളെല്ലാം പരിശോധിച്ചു, ഈ ലോക്കൽ പോലീസിന്റെ ഫയലുകൾ പോരായ്മകളുണ്ടാവാം, പരിശോധിച്ചു, സാറും കുറെ നാൾ അന്വേഷിച്ചു. എന്നെങ്കിലും ജസ്ന തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ സാറിന്റെ ഉണ്ട്. സാർ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലയ്ക്ക്.
ഒരിക്കൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലയിൽ അത്തരം ഒരു ഡയമെൻഷനൊന്നും ആ കുട്ടിക്ക് അത്രയും വലിയ ദൂരേക്ക് പോകാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. എൻ്റെ പ്രോബബ്ലി ഞാൻ വിചാരിക്കുന്നത് ഒരു ആത്മഹത്യയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അതൊരു ട്രാപ്പ്, ഇത് രണ്ടിലേതെങ്കിലും ആകാനേ സാധ്യതയുള്ളൂ. ട്രാപ്പിന് സാധ്യത വളരെ കുറവാണ്.
ഉം.
ട്രാപ്പ് ഉണ്ടെങ്കിൽ തന്നെയും അവൾക്ക് മാത്രം അറിയാവുന്ന ചില ബന്ധങ്ങളിലൂടെ മാത്രമേ സംഭവിക്കത്തുള്ളൂ.
ഉം.
പക്ഷെ അതൊന്നും നമുക്ക് തെളിയിക്കപ്പെടാൻ പറ്റാത്തിടത്തോളം കാലം നമുക്ക് അങ്ങനെയൊന്നും സ്ഥിരം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഈ ഉപയോഗിക്കുന്ന ഫോൺ ലിസ്റ്റ്, കോൾ ലിസ്റ്റ്, അതിലൊന്നും സംശയപരമായിട്ട്
അല്ല, അതിൽ സംശയകരമായിട്ട് തോന്നുന്ന ഒന്നും പറയാൻ പറഞ്ഞാൽ അന്ന് കൂടെ പഠിച്ചൊരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പം അതിൽ അതെല്ലാം റൂൾ ഔട്ട് ചെയ്തതാണ്, റൂൾ ഔട്ട് ചെയ്തു.
റൂൾ ഔട്ട് ചെയ്തു. ഉം.
പിന്നെ പിന്നെ ഉണ്ടെന്ന് പറയുന്നതൊരു പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത ചില റിലേഷൻഷിപ്പിലുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനെ നമുക്ക് കൂടുതൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് അവർ പരാതിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വേദന ഉണ്ടാക്കുന്നതായിരിക്കും.
ഉം. ഞാനുണ്ടാക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് നമുക്കതിൽ കൂടുതൽ പ്രസ് ചെയ്യാൻ കഴിയാതെ വന്നുപോയി.
ഉം. വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കത് പറയാം.
അതായത് തികച്ചും പേഴ്സണലായ കുറേ കാര്യങ്ങൾ ജസ്നയ്ക്ക് ഉണ്ടാവണം, ആർക്കും അറിയാത്ത, വീട്ടുകാർക്ക് പോലും അറിയത്തില്ലാത്ത, പക്ഷേ വീട്ടുകാർ ശ്രദ്ധിക്കപ്പെടാത്ത ആ വിഷയത്തിലായിരിക്കണം ആ വീട് വിട്ടു പോകാൻ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ചില അങ്ങും ഇങ്ങും കേൾക്കുന്ന ഒരു വാക്കുകളുണ്ട്, പൂർണ്ണമായി നമുക്കതങ്ങനെ പറയാനും പറ്റില്ല. എങ്കിലും ജസ്ന ഗർഭിണിയായിരുന്നു എന്ന തരത്തിലൊരു ആരോപ കാര്യങ്ങൾ.
അല്ല, ആ ആ ഒരു ഇതിനെ ചുറ്റിപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഈ സംഭവങ്ങളിലേക്ക് അത് പേഴ്സണലായിട്ടുള്ള ഏതോ റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൽ നിന്നാകാൻ ആണ് സാധ്യതയെന്ന് ഞാൻ എൻ്റെ ഒരു ഒരു നിഗമനമാണ്.
ഉം. ഉം. ഉം.
അതിപ്പം തെളിവുകൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ മെഡിക്കൽ റെക്കോർഡ്സിലെ പിന്നെ പൊരുത്തക്കേ പൊരുത്തക്കേടെന്ന് പറഞ്ഞാൽ അവർ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അതും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, അങ്ങനെ കോളേജിലെ ഒരു അവളുടെ പെരുമാറ്റങ്ങൾ, ആ അതിന് തൊട്ട് മുമ്പുള്ള കാലങ്ങളിൽ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുന്ന ശീലമുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ കൂട്ടുകാരികൾ പലരും ചെന്ന് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ എൻ്റെ ചേച്ചിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയോട് കണ്ട് ചോദിക്കുമ്പം ചേച്ചി പറയുന്നത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല.
ഉം.
അപ്പോൾ അത് തികച്ചും സ്വകാര്യമായ ഇഷ്യൂസ് ആകാനാണ് സാധ്യത.
ഉം.
അപ്പോൾ അത് ഒരു പക്ഷേ ഈ പറഞ്ഞ ഇതുമായിട്ട് ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് സാർ.
ഉണ്ട്. അതിന്
അതുകൊണ്ടാണ് ആ ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് സാർ ഈ മെഡിക്കൽ ആശുപത്രിയിൽ ട്രീറ്റ്മെന്റ് തേടിയ കാര്യങ്ങൾ സാർ അന്വേഷിച്ചു പോയത്.
അന്വേഷിച്ച് പോയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് തികച്ചും ഇവർ മുൻകൂട്ടി ഈ വീട്ടുകാർക്ക് ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുകയാണെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതുപോലെ തന്നെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യത്തിൽ ജീൻസും ടോപ്പും ഇട്ട് പോയി എന്ന് പറയുന്നു, പിന്നെ ആക്ച്വലി അതും പറയുന്നത് അങ്ങനെയല്ല എന്ന് പറയുന്നു.
ഒന്നര കൊല്ലത്തിന് ശേഷം മാറ്റി പറയുന്നു അല്ലെന്ന് പറയുന്നു.
ഏഹ് അപ്പോൾ ഇത് ഇത്രയും തന്നെ പറയാൻ വേണ്ടി ഒന്നര കൊല്ലം കാത്തിരിക്കേണ്ട കാര്യമില്ല.
ഉം.
നിരവധി തവണ അതിനിപ്പുറം തന്നെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾ ഇവരെ കാണുകയും ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ പോയി ഈ പടം കൊണ്ട് കാണിക്കുമ്പോഴാണ് പറയുന്നത്, വളരെ കൂളായിട്ട് പറയുന്നത്, ഓ ഇതല്ല, ഇത് ചുരിദാറാണ്.
ഉം.
ആ ബസ്സിലിരിക്കുന്ന ഫോട്ടോയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ ചുരിദാറാണ്. പിന്നീട് പിന്നീട് സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതിൽ ചുരിദാറാണെന്ന് മനസ്സിലായിരുന്നു.
ചുരിദാറാണ്. ഉം. ഉം.
അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു കളവായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്? എന്തിനാണ്
വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജസ്നയെ അലട്ടിയിരുന്നു.
അലട്ടിയിരുന്നു എന്നാണ്.
അതിൽ അതിൽ അതിനെ തുടർന്ന് ഒന്നുകിൽ ട്രാപ്പിൽപ്പെട്ടേക്കാം, അല്ലെങ്കിൽ
അല്ല, എവിടെയെങ്കിലും ആരും അറിയാത്ത എവിടെയെങ്കിലും സ്ഥലത്തേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്,
രണ്ടാണെങ്കിലും ജസ്ന തിരിച്ചു വരാൻ സാധ്യത കുറവ്.
സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് മനസ്സിലായിട്ടുള്ളത്.
ദീർഘമായ ഒരു അന്വേഷണം. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് വളരെ കാലത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കേസ് വരുന്നത്. അദ്ദേഹം പറയുന്നു, വെച്ചൂച്ചിറ എന്ന പോലീസാണ്, ലോക്കൽ പോലീസാണ് ഇത് അന്വേഷിച്ചിരുന്നത്. വെച്ചൂച്ചിറ പോലീസിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്, അതൊരു പണിഷ്മെന്റ് സ്റ്റേഷനാണ്. പണിഷ്മെന്റ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പോലീസിൽ കൃത്യനിർവഹണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ കൃത്യമായി ജോലി ചെയ്യാതിരിക്കുകയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ പെടുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയി തള്ളുന്ന ഒരു സ്ഥലമാണ് ഈ വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷൻ. ആ സ്റ്റേഷനിലാണ് ഈ കേസിന്റെ എഫ് I R register ചെയ്യപ്പെട്ടത്. ആ പോലീസാണ് ഈ കേസിന്റെ ആദ്യ അന്വേഷണമൊക്കെ നടത്തിയത്. അതിനുശേഷം ദീർഘകാലത്തിന് ശേഷം എട്ട് മാസങ്ങൾക്ക് ശേഷമാണ്, അല്ലെ, എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ക്രൈംബ്രാഞ്ചിലേക്ക് കേസ് അന്വേഷണം വരുന്നത്.
ശേഷം.
അപ്പോഴേക്കും ഇതിന്റെ ബേസ്, അടിസ്ഥാനം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടിരുന്നു. അത് മനഃപൂർവ്വമോ അല്ലാതെയോ അത് നഷ്ടപ്പെട്ടിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സായി അദ്ദേഹം പറയുന്നത് ജസ്ന തിരിച്ചു വരില്ല, ആ കുട്ടി ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങളാൽ ട്രാപ്പിൽപ്പെട്ടിരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ R Shyam Babu, A B C Malayalam news. Cameraman പ്രണവിനൊപ്പമാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഇത്രയും നേരം സംസാരിച്ചത്. ഇത്രയും നേരം നമുക്കൊപ്പം ഈ വിവരങ്ങൾ പങ്കുവച്ച retired D Y S P Muhammad Kabeer Rawther അദ്ദേഹത്തിന് നന്ദി പറയാണ്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.